ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് അറിയണമെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കാണപ്പോഴുള്ളൂ മനസ്സിലാവാം. ഹലോ ഗൈസ്, അപ്പം നമുക്കൊരു day in my life ചെയ്താലോ? അപ്പോൾ ഞാൻ വർക്കിന് പോകാൻ നിൽക്കണം. അപ്പം നമുക്ക് ഒന്ന് ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാം ആദ്യം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആദ്യം ഡോക്ടർ ഷിദിന് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം. ഫേസ് ഒന്ന് വാഷ് ചെയ്യണം കേട്ടോ. വാഷ് ചെയ്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് ഡോക്ടർ ഷിദിന് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് എക്കോളജിക്കിന്റെ സൺസ്ക്രീൻ ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ഒരു ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കുഞ്ഞ് എഴുതിയിട്ടുണ്ടായിരുന്നു. അത്രേ ഉള്ളൂ ഗൈസ്. പിന്നെ നമ്മൾ എങ്ങോട്ട് പോവുകയാണെങ്കിലും എല്ലാ എടുത്തില്ലേന്ന് ചെക്ക് ചെയ്ത് നോക്കണം, അത് മസ്റ്റാണ്. ഞാൻ പിന്നെ അധികം മറക്കുക ഫോണായിരിക്കും ഞാൻ എപ്പോഴും മറക്കെടുക്കുക. ഓക്കെ, അപ്പോൾ പിന്നെ ഫോൺ എടുക്കാൻ മറക്കാൻ പറ്റില്ല. അപ്പോൾ ഫോണാക്കട്ടെ. പിന്നെ നമുക്ക് ലഞ്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ ആക്കണുണ്ട്. നമുക്ക് ചോറും പിന്നെ കയ്പ്പക്ക മസാലയൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി വെച്ചാട്ടോ, നല്ല ടേസ്റ്റാണ്. എത്ര കയ്പ്പക്ക ഇഷ്ടമില്ലാത്തവർക്കും അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒക്കെ കഴിക്കും. അങ്ങനെ നമ്മൾ ഓഫീസിലെത്തിയിട്ടുണ്ട്. എന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് അറിയണമെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കാണപ്പോഴുള്ളൂ മനസ്സിലാവാം. അങ്ങനെ പിന്നെ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തി. അപ്പോൾ എന്താണ് ആ പ്രത്യേകത എന്ന് ഞാൻ പറയാം. വീട്ടിലെത്തിട്ടോ, ഞാൻ പോവാണ് ഗൾഫിക്ക്. ഇൻഷാല്ലാ ഹൈറാവട്ടെ, എല്ലാവരും ദ്വാരക്ക. ഓൻ പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓനുണ്ടെങ്കിലുള്ളൂ വീട്. നമ്മൾ പറയല്ലേ വീട്ടിലത്തെ വിളക്കാണെന്നൊക്കെ, അതേപോലെ ഓൻ പോവുകയെന്ന് പറഞ്ഞാൽ. പക്ഷേ ജീവിതം നന്നാവാൻ, രക്ഷപ്പെടാൻ നമുക്ക് പല യാതനകളും സഹിക്കേണ്ടി വരും. ഇൻഷാല്ലാ ഹൈറാവട്ടെ.